നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ വളരെ ഈസി ആയിട്ട്, അതായത് ഒരു പൈസ പോലും മുടക്കാതെ കുറച്ച് കുറയ്ക്കുന്നതിനുള്ള കുറച്ച് കിടിലൻ ടിപ്പാണ്. അതായത് നമുക്കറിയാം ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര വെയിലാണ്. എൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര വെയിലും ചൂടുമായിട്ട് എനിക്ക് റൂമിലൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇപ്പം വീഡിയോ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വേർക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഈ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഒരു എ സി ഒക്കെ പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കാശുള്ളവർക്ക് മാത്രം സാധിക്കുന്നൊരു പരിപാടിയാണ്. എന്നാൽ എ സി ഒന്നും പിടിപ്പിക്കാതെ തന്നെ നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ അത്യാവശ്യം ആ ചൂടെല്ലാം മാറ്റി ഒരു തണുപ്പ് കൊണ്ടുവരാനുള്ള കുറച്ച് കിടിലൻ ഐഡിയാസാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കിതിൽ കൂടുതൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ റൂമിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴൊക്കെ ആണെങ്കിലും കറുത്ത കളറുള്ള ഡ്രസ്സ് അതുപോലെ നമ്മുടെ റൂമിൽ നിന്ന് കറുപ്പിനെ മൊത്തം മാറ്റാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്കറിയാം നമ്മൾ കറുപ്പ് ഡ്രസ്സ് ഇടുമ്പോഴായിരിക്കും പെട്ടെന്ന് കൂടുതൽ ചൂട് നമ്മളിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ കറുത്ത ഡ്രസ്സ് ഒഴിവാക്കുക. അതുപോലെ തന്നെ കറുത്ത ഇപ്പം കർട്ടന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ റൂമിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ ഒരു ട്രിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാനും ഐസും വെച്ചുള്ള ട്രിക്കാണ്. അതായത് നമുക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മുടെ വീട്ടിൽ സീലിംഗ് ഫാൻ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജും ഉണ്ടെങ്കിൽ കുറച്ച് ഐസ് എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചേക്കുക. അതിന് ശേഷം സീലിംഗ് ഫാനിനെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്കിലോ എവിടെയെങ്കിലും വെച്ചതിന് ശേഷം ഫാൻ ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കൂള് കൂളായ കാറ്റ് നമുക്ക് വരുന്നതിന് കാരണമാകും. അപ്പം നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ കുറച്ച് കുറയുന്നതിന് കാരണമാകും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കാണ്. നമ്മുടെ എല്ലാവരുടെയും റൂമിൽ ബൾബ് കാണും. നമ്മളെപ്പോഴും പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലാണെങ്കിൽ ഫുൾ ടൈം ലൈറ്റ് ഓൺ ചെയ്തിട്ടേക്കുമായിരിക്കും. എൻ്റെ റൂമിലാണെങ്കിൽ മൂന്ന് ലൈറ്റ് ഉണ്ട്. അപ്പം മൂന്ന് ലൈറ്റും കൂടി നമ്മൾ ഓൺ ചെയ്തിടുമ്പോൾ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ബൾബ് കത്തുമ്പോഴും അതിൽ നിന്നും ഹീറ്റ് പുറത്തേക്ക് വരും. അപ്പം നമ്മൾ ലൈറ്റ് ഇടാതെ നമുക്ക് രാത്രി ഇരിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഒരു കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ വീട്ടിലെ എല്ലാ ലൈറ്റുകളും ഒന്ന് നമ്മുടെ കിടക്കുന്ന റൂമിലെ ലൈറ്റുകളെങ്കിലും എല്ലാം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേയൊക്കെ ഹീറ്റ് നമ്മുടെ റൂമിൽ നിന്ന് പോകുന്നതിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് ബൾബ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ എൽ ഇ ഡി, അത് കുറഞ്ഞ വാട്ടിൻ്റെ എൽ ഇ ഡി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ വല്ല അറുപത് വാട്ടിൻ്റെയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂമിൽ ഒരെണ്ണമുണ്ട്, ഓണാക്കി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുളിച്ച അവസ്ഥയാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ബൾബുകളെല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ അതുപോലെ തന്നെ ലാപ്ടോപ്പ് എല്ലാം രാത്രി നമ്മുടെ റൂമിൽ കുത്തി ചാർജ് ചെയ്യുന്നു സ്റ്റോപ്പ് ചെയ്യുക. അതായത് നമുക്ക് ഫോൺ ചാർജ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ലാപ്ടോപ്പ് ചാർജ് ചെയ്യുമ്പോഴൊക്കെ ഹീറ്റ് പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ കിടക്കുന്ന റൂമിന് പകരം വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചാർജ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ അത്രയും കൂടി കൂടാതിരിക്കുന്നതിന് കാരണമാകും. അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം മോർണിംഗ് ടൈം, അതായത് ഒരു നാല് മണി ടു ഒരു ഏഴ് മണി വരെയൊക്കെ നമ്മുടെ വീടിന് നമ്മുടെ വീടിൻ്റെ നമ്മൾ കിടക്കുന്ന റൂമിൽ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. വിൻഡോ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ നല്ല തണുത്ത ഒരു കാറ്റ് ഉള്ളോട്ട് വരുന്നതിന് കാരണമാകും. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സൂര്യൻ ഉദിക്കുന്ന ടൈമാകും, അപ്പോഴത്തേക്കും ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ചൂട് കയറുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ ഈവനിങ്ങിലാണെങ്കിലും ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞ ശേഷം ഒരു കിടക്കുന്ന വരെ പത്ത് മണി വരെ ഒക്കെ വിൻഡോ തുറന്നിടുന്നത് നല്ലതായിരിക്കും. പിന്നെ മുകളിലൊക്കെ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫുൾ ടൈം, അതായത് രാത്രി ഫുൾ ടൈം തുറന്നിടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു നനഞ്ഞ തോർത്തെടുത്ത് വിൻഡോയുടെ ഫ്രണ്ടിലിടുന്നതും കുറച്ച് തണുപ്പ് വരുന്നതിന് കാരണമാകും. താഴത്തെ നിലയിൽ കിടക്കുന്ന അല്ലെങ്കിൽ താഴെയാണ് കിടക്കുന്നതെങ്കിൽ ജനലൊന്നും രാത്രി തുറന്നിട്ടുകൊണ്ട് കിടക്കണ്ട, അത് പിന്നെ വല്ല കള്ളന്മാരൊക്കെ വന്ന് വലിയ വിഷയമായ വേറെ പ്രോബ്ലം ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒറ്റ നിലയുള്ള വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീടിൻ്റെ മുകളിൽ തണുത്ത വെള്ളം ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അതായത് വീടിൻ്റെ മുകളിൽ പോയിട്ട് വെള്ളം ഒഴിക്കുന്നത്, അതായത് ഒഴിക്കാൻ, അതായത് മുകളിൽ അങ്ങനെയുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം താഴത്തെ ഫ്ലോറിൽ ഈ ഒരു ചൂടുകാലത്ത് കിടക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. മുകളിൽ റൂം എടുക്കുന്നതോറും അല്ലെങ്കിൽ മുകളിലാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് റൂമിലെ ടെമ്പറേച്ചർ വീണ്ടും കൂടുന്നതിന് മാത്രമാണ് കാരണമാകുകയുള്ളൂ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് കീപ്പ് ചെയ്ത് എന്നാ ട്രൈ കീപ്പ് ചെയ്ത് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എൻ്റെ യൂസിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങൾ റൂമെല്ലാം വാഷ് ചെയ്യുമ്പം ഇപ്പോൾ ഈവനിങ് ഒക്കെ റൂമൊന്ന് തൂക്കുകയൊക്കെ ആണെങ്കിൽ തണുത്ത വെള്ളം വെച്ച് റൂം ഒന്ന് കഴുകുവാണെങ്കിൽ അതും നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ കുറയുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു കളറിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ റെഡ് കളറിലാണ് കാണുന്നതെങ്കിൽ അത് കുറച്ച് കൂടുതൽ കട്ട ബ്രൈറ്റായ കളർ ആയതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അത് വെള്ള കളറാവുകയും കുറച്ചുകൂടെ റൂമിൽ ചൂട് കുറയുന്നതിനൊക്കെ ചിലപ്പോൾ കാരണമാകുന്നതായിരിക്കും തോന്നുന്നു. ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമായിരിക്കും. Bye bye guys.